ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് എത്ര തിരക്കുള്ള ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു 10 മിനിറ്റ് ലെഗിൻ്റെ വർക്കൗട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഓക്കെ, നിങ്ങൾ എത്ര ബിസിയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് 10 മിനിറ്റ് കൊണ്ട് ഈസി ആയിട്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ലെഗിൻ്റെ വർക്കൗട്ടുകൾ, പക്ഷേ വളരെ എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഈ 10 മിനിറ്റ് വർക്കൗട്ടിന് മുമ്പായിട്ട് നമ്മൾ 1 മിനിറ്റ് നമ്മൾ വാമപ്പിനായിട്ടാണ് മാറ്റി വെക്കുന്നത്. ഓക്കെ, നിങ്ങൾ ഇതേ കണക്ക് കാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് മൂവ്മെൻറ്റ് ചെയ്യിപ്പിക്കുക. കാരണം നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് വാമപ്പ് വളരെ അത്യാവശ്യമാണ്. കാലിലോട്ടുള്ള ബ്ലഡ് ഫ്ലോ ഒക്കെ വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഒക്കെ വളരെ നല്ലതാണ് വാമപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഇങ്ങനെ വാമപ്പ് ചെയ്യുക. കാലിന് കുറഞ്ഞത് 1 മിനിറ്റാണ് നിങ്ങളുടെ വാമപ്പ് സെക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ നിങ്ങൾ കാലുകൾ മൂവ്മെൻറ്റ് ചെയ്യിക്കുക, മുമ്പോട്ടും പുറകോട്ടും ഒന്ന് മൂവ്മെൻറ്റ് ചെയ്യിപ്പിക്കുക. അപ്പം നമ്മൾ ഏതൊരു വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ടും വാമപ്പ് വളരെ അത്യാവശ്യമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇഞ്ചുറീസൊക്കെ ഉണ്ടാകാതിരിക്കാനൊക്കെ വളരെയേറെ സഹായിക്കും. അപ്പം നമ്മുടെ വാമപ്പ് ചെയ്യുന്ന വഴി നമുക്ക് നല്ല ഒരു ബ്ലഡ് ഫ്ലോയും ഒരു മൊബിലിറ്റിയും ഫ്ലെക്സിബിലിറ്റിയൊക്കെ ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ 1 മിനിറ്റത്തെ വാമപ്പ് സെഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ടും ഈ 1 മിനിറ്റത്തെ വാമപ്പ് സെഷൻ ചെയ്തിരിക്കണം. ഓക്കെ, ഇനി അടുത്തായിട്ട് നമുക്ക് ഈ 10 minute workout സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ എന്നോടൊപ്പം ഈ വർക്കൗട്ട് ചെയ്യൂ. വളരെയേറെ ബെനിഫിറ്റും വളരെയേറെ എഫക്റ്റീവായിട്ടുള്ള വർക്കൗട്ടാണ് ഈ 10 മിനിറ്റത്തെ വർക്കൗട്ട്. ഇതിൽ ഒന്നാമത്തെ വർക്കൗട്ട് നമ്മൾ സ്ക്വാട്ടാണ് ചെയ്യുന്നത്. സ്ക്വാട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ബോഡിയൊക്കെ സ്ട്രെയിറ്റ് ആക്കിയിട്ട് കോർ മസിലൊക്കെ ടൈറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. അതിനുശേഷം 1 2 3 4 5 6 7, 12 റെപ്സാണ് നമ്മൾ ചെയ്യേണ്ടത്. 9 10. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബോഡി ഒരിക്കലും ബെൻഡായിട്ടൊന്നും പോകരുത്, നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. ഇതേ കണക്ക് തന്നെ നിങ്ങളുടെ ബോഡി സ്ട്രെയിറ്റായിട്ട് കൃത്യമായിട്ട് തന്നെ ഈ വർക്കൗട്ട് ചെയ്യുക. അപ്പം ഇത് നിങ്ങൾ 12 റെപ്സ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഉടൻ തന്നെ കാഫ് മസിലിൻ്റെ വർക്കൗട്ട് ചെയ്യുക, കാഫ് റൈസ് ചെയ്യുക, സ്റ്റാൻഡിങ് കാഫ് റൈസ്. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് സ്റ്റാൻഡിങ് കാഫ് റൈസ് ചെയ്യുന്നത്. മേളിലോട്ട് പോകുമ്പോൾ മാക്സിമം നിങ്ങൾ മേളിലോട്ട് നിങ്ങൾ ആ ഒരു സ്കീസ് എന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു കാലിൻ്റെ കാഫ് മസിൽ നല്ല രീതിയിൽ സ്കീസ് ചെയ്യുക. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ വർക്കൗട്ട്. അപ്പം ഇത് 12 റെപ്സ് ചെയ്യുക. അപ്പം ഇത് നമ്മുടെ കാഫ് മസിലിന് വേണ്ടിയുള്ള വർക്കൗട്ടാണ്. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ 2 വർക്കൗട്ടുകൾ ചെയ്തതിന് ശേഷം നമ്മൾ ഹോട്ട് സ്റ്റാൻസ് എന്ന് പറയുന്നൊരു പൊസിഷനിൽ ഒരു 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഇതാണ് ഹോട്ട് സ്റ്റാൻസ്. ഈ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ നട്ടെല്ലൊന്നും ബെൻഡാവരുത്. ഈ ഒരു സ്ട്രൈറ്റ് പൊസിഷനിലായിരിക്കണം നിങ്ങളുടെ ബോഡി. ഓക്കെ, ഇത് വളരെയേറെ ബെനിഫിറ്റാണ് ഈ ഒരു ഹോട്ട് സ്റ്റാൻസ് എന്ന് പറയുന്ന വർക്കൗട്ട്. ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ആ വീഡിയോ കയറി കാണാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അടുത്തായിട്ട് നമ്മുടെ വർക്കൗട്ട് എന്ന് പറയുന്നത് സുമോ സ്ക്വാട്ടാണ്. സുമോ സ്ക്വാട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ കാലുകൾ ഇങ്ങനെ ഒരു ഇത്രയും അകലത്തിൽ നിൽക്കുക. അതിനുശേഷം വളരെ സാവധാനത്തിൽ 1 2, ഇത് സ്ത്രീകൾക്കും ചെയ്യാവുന്ന വർക്കൗട്ടാണ്, വളരെയേറെ ബെനിഫിറ്റായിട്ടുള്ള വർക്കൗട്ടാണ്. 3, 4, താഴോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. 6, 7, ഇത് നിങ്ങളുടെ ഇന്നർ തൈസിന് വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ ഇന്നർ തൈസൊക്കെ ആക്ടിവേഷൻ ആക്കാനും ഇന്നർ തൈസിലെ ഫാറ്റൊക്കെ ബേൺ ചെയ്യിപ്പിക്കാനും വളരെ നല്ല ഒരു വർക്കൗട്ടാണ്. വർക്കൗട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ നട്ടെല്ല് ബെൻഡായി പോകരുത്, നിങ്ങളുടെ മുതുഭാഗം ബെൻഡായി പോകരുത്, നല്ല സ്ട്രെയിറ്റ് ആയിരിക്കണം, പാരലായിരിക്കണം നിങ്ങളുടെ ബോഡി. ഓക്കെ, അപ്പം അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് വീണ്ടും ഒരു ഹോൾഡിംഗ് പൊസിഷനിലോട്ട് പോവുകയാണ്. വാൾ സിറ്റ് എന്ന് പറയുന്ന ഒരു ഹോൾഡിംഗ് പൊസിഷൻ. നിങ്ങൾ ഒരു വാളിനോട് ചേർന്ന് ഇങ്ങനെ ഒരു സ്ക്വാട്ടിൻ്റെ പൊസിഷനിൽ ഇങ്ങനെ നിൽക്കുക. 10 സെക്കൻഡാണ് ഇങ്ങനെ നിങ്ങൾ നിൽക്കേണ്ട സമയം. 10 സെക്കൻഡ് നിങ്ങൾ ഈ ഒരു വാൾ സ്ക്വാട്ട് പൊസിഷനിൽ നിൽക്കുക. ഓക്കെ, വാൾ സ്ക്വാട്ടും വളരെ ബെനിഫിറ്റായിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. നിങ്ങളുടെ കാലുകൾക്ക് വളരെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാനുള്ള നല്ല സൂപ്പർ ഒരു പൊസിഷനാണിത്. ഓക്കെ, നിങ്ങൾ 10 സെക്കൻഡ് അങ്ങനെ ഹോൾഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കുക. നിങ്ങൾ എല്ലാ വർക്കൗട്ടുകളും വളരെ സാവധാനത്തിൽ ചെയ്താൽ മതി, ഒരുപാട് ഫാസ്റ്റായിട്ടൊന്നും ചെയ്യേണ്ട. അടുത്തായിട്ട് നമ്മൾ ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട്സിനും വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എവിടെയെങ്കിലും കൈ സപ്പോർട്ട് ചെയ്ത് പിടിച്ചുകൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചിലപ്പോൾ മുമ്പോട്ട് ബാലൻസ് ഇല്ലെങ്കിൽ മുമ്പോട്ട് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മുടെ ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട്സിനും വളരെ നല്ല വർക്കൗട്ടാണ്. ഈ ഒരു 10 മിനിറ്റ് വർക്കൗട്ട് കൊണ്ട് നമ്മൾ കാലിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നമ്മൾ ആ ഒരു വർക്കൗട്ടിൻ്റെ പ്രയോജനം ലഭിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നിങ്ങൾ 8 റെപ്സാണ് ചെയ്യേണ്ടത്. ഒരു കാലിൽ 8 റെപ്സ് ചെയ്യുക, വീണ്ടും അടുത്ത കാലിൽ 8 റെപ്സ് ചെയ്യുക. വളരെ നല്ല വർക്കൗട്ടാണിത്. അപ്പം ഇതേ കണക്ക് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൺട്രോൾ ചെയ്ത് ചെയ്താൽ മതി. ഒരിക്കലും നിങ്ങൾ ബോഡി ബാലൻസ് തെറ്റി മുമ്പോട്ടോ പുറകോട്ടോ മറിഞ്ഞു വീഴാതിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഈ വർക്കൗട്ട് 10 മിനിറ്റ് നിങ്ങൾ വീട്ടിൽ ഫോളോ ചെയ്യൂ. നിങ്ങളുടെ കാലുകൾക്ക് നല്ല ആരോഗ്യവും സ്ട്രെങ്തും ഒക്കെ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്ന, ബ്ലഡ് ഫ്ലോ ഒക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഞാനിത് നല്ല തിരക്കുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചിലവർക്ക് പറയുന്ന കേൾക്കാം, ഒട്ടും സമയമില്ല, വർക്കൗട്ട് ചെയ്യാൻ ഒട്ടും സമയമില്ല, ആകപ്പാടെ ബിസിയുള്ള ലൈഫാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ നല്ല വർക്കൗട്ടാണിത്. ഓക്കെ, വീണ്ടും നമ്മൾ നമ്മുടെ വാൾ സിറ്റിംഗ് ആ ഒരു പൊസിഷനിലോട്ട് വരിക, ഹോൾഡിംഗ് പൊസിഷനിലോട്ട് വരിക. 10 സെക്കൻഡ് നിങ്ങളങ്ങനെ ഹോൾഡ് ചെയ്യുക. ഓക്കെ, നമ്മൾ ഓരോ വർക്കൗട്ടിന് ശേഷവും ഇങ്ങനെ ഒരു ഹോൾഡിംഗ് പൊസിഷൻ ഒരു ിലോട്ടാണ് നമ്മുടെ വർക്കൗട്ട് ആ രീതിയിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ കാലുകൾക്ക് കൂടുതൽ ബലം ഉണ്ടാക്കാനായിട്ടുള്ള ഒരു രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ 10 സെക്കൻഡ് നിന്നതിന് ശേഷം നിങ്ങൾ അടുത്തായിട്ട് ലഞ്ചസ് ചെയ്യുക. ലഞ്ചസ് നിങ്ങൾക്കറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ലഞ്ചസിനെ കുറിച്ചൊക്കെ. ഈ ഒരു പൊസിഷനിലാണ് ലഞ്ചസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങളുടെ സ്പൈനും നിങ്ങളുടെ മുതുഭാഗവും ഒക്കെ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക, ബെൻഡായി പോകരുത്. താഴോട്ട് വരുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ഈ വർക്കൗട്ട് നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനും ഗ്ലൂട്ട്സിനും നിങ്ങളുടെ തൈസിനും ഒക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. ഓക്കെ, ബാക്ക് ലഞ്ചസ് ആണിത്. 8 റെപ്സ് നിങ്ങൾ ചെയ്തതിന് ശേഷം അടുത്ത കാലിന് അടുത്ത കാലിലും 8 റെപ്സ്. ഓക്കെ, ആ വർക്കൗട്ട് കഴിഞ്ഞു. അടുത്തായിട്ട് നിങ്ങൾ വീണ്ടും ഹോൾഡ് സ്റ്റാൻസിൻ്റെ പൊസിഷനിൽ ഹോൾഡ് ചെയ്യുക 10 സെക്കൻഡ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഹോൾഡ് സ്റ്റാൻസിൻ്റെ പൊസിഷനിൽ വരുന്ന സമയത്ത് ഒരിക്കലും നിങ്ങളുടെ നട്ടെല്ല് ബെൻഡായി പോകരുത്, സ്ട്രൈറ്റ് ആയിരിക്കണം നിങ്ങളുടെ ബോഡി പൊസിഷൻ. ഓക്കെ, ഇങ്ങനെ ഒരു 10 സെക്കൻഡ് നിങ്ങൾ ഹോൾഡ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അടുത്ത വർക്കൗട്ടിലോട്ട് പോവുകയാണ്. അടുത്ത വർക്കൗട്ടെന്ന് പറയുന്നത് നമ്മുടെ സൈഡ് സ്ക്വാട്ടാണ്. സൈഡ് സ്ക്വാട്ട് ചെയ്യാൻ നമുക്ക് തുടങ്ങാം. ഓക്കെ, നിങ്ങൾ ഈ ഒരു പൊസിഷനിൽ കാൽ എത്തിച്ചതിന് ശേഷം സൈഡിലോട്ട് സ്ക്വാട്ട് ചെയ്യുക. 1, നെക്സ്റ്റ് 2, അടുത്ത കാലിലോട്ട് 3. ഇങ്ങനെയാണ് സൈഡ് സ്ക്വാട്ട് ചെയ്യേണ്ടത്. സൈഡ് സ്ക്വാട്ടും വളരെ നല്ലൊരു വർക്കൗട്ടാണ്. തൈസിനും ഹാംസ്ട്രിങ്ങിനും ഒക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. ഓക്കെ, അപ്പം സൈഡ് സ്ക്വാട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ താഴോട്ട് വരുമ്പോൾ ബ്രീത്ത് ഇൻ ചെയ്യുക, മേലോട്ട് പോകുമ്പോൾ നിങ്ങൾ ബ്രീത്ത് ഔട്ട് ചെയ്യുക. Breathe in, breathe out, breathe in and breathe out, breathe in and breathe out. Okay, ഇങ്ങനെയാണ് നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യേണ്ടത്. ഓക്കെ, വളരെ നല്ല വർക്കൗട്ടാണ്. ഇത് നിങ്ങൾ 8 8 വെച്ച് 16 ചെയ്യുക. അതിനുശേഷം വീണ്ടും നിങ്ങൾ holding position, wall sitting holding പൊസിഷനിലോട്ട് വരിക. 10 സെക്കൻഡാണ്. ഓക്കെ, 10 സെക്കൻഡ് ഹോൾഡിംഗ് പൊസിഷനിൽ നിൽക്കുക. വാൾ സിറ്റിംഗ് എന്നാണ് ഈ ഒരു പൊസിഷൻ്റെ പേര്. വളരെ നല്ല ബെനിഫിറ്റുള്ള ഒരു കാര്യമാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അടിപൊളി വർക്കൗട്ടാണ്. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ ഫൈനൽ വർക്കൗട്ടിലോട്ട് പോകാം. ഫൈനൽ വർക്കൗട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് വീണ്ടും ഗ്ലൂട്ട്സിനും ഹാംസ്ട്രിങ്ങിനും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, 10 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ കാലുകളുടെ ഒരു ഫുൾ പാർട്സിനെ നമ്മൾ ആക്ടിവേഷൻ ചെയ്യിപ്പിക്കുന്ന വർക്കൗട്ടാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഹാംസ്ട്രിങ്ങിൻ്റെ വർക്കൗട്ട് ചെയ്യുന്നത് നമ്മൾ താഴെ ഫ്ലോറിൽ കിടന്നുകൊണ്ടാണ്. നിങ്ങൾ ഈ ഒരു പൊസിഷനിലോട്ട് വരിക. അതിനുശേഷം നിങ്ങളുടെ കാലുകളിങ്ങനെ ബെൻഡാക്കി വെക്കുക. അതിനുശേഷം 1 2, ഇത് നമ്മുടെ ഹാംസ്ട്രിങ്ങിലോട്ടും ഗ്ലൂട്ട്സിലോട്ടും വളരെ നല്ല രീതിയിൽ ബ്ലഡ് ഫ്ലോ ഒക്കെ വർദ്ധിപ്പിക്കുന്ന സഹായിക്കുന്ന അടിപൊളി ഒരു വർക്കൗട്ടാണ്. ഓക്കെ, അത് മാത്രമല്ല ഇതിൻ്റെ പ്രയോജനം, ഇത് വളരെയേറെ ഒരുപാട് ബെനിഫിറ്റുകളുള്ള ഒരു വർക്കൗട്ടും കൂടിയാണ്. ഗ്ലൂട്ട് ബ്രിഡ്ജ് എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. ഇത് നിങ്ങൾ 12 റെപ്സാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നിങ്ങൾ മേളിലോട്ട് ഉയരണ്ട, ഈ ഒരു പൊസിഷനിൽ മാത്രം വന്നാൽ മതിയാവും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇത് നിങ്ങൾ 12 റെപ്സ് ചെയ്യുക. 12 റെപ്സിന് ശേഷം നമ്മൾ അടുത്തായിട്ട് വീണ്ടും നമ്മുടെ ആ ഒരു ഹോൾഡിംഗ് പൊസിഷനിലോട്ട് പോകും. അതോടുകൂടി നമ്മുടെ ഈ ഒരു വർക്കൗട്ട് തീരും. അതിനുശേഷം 1 മിനിറ്റ് നിങ്ങൾക്ക് സ്ട്രെച്ചിങ് ഉണ്ട്. അപ്പം വാമപ്പ്, വർക്കൗട്ട്, സ്ട്രെച്ചിങ് ഇത് ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ഹോട്ട് സ്റ്റാൻസിൽ ഒന്ന് ഹോൾഡ് ചെയ്യുകയാണ്. ഓക്കെ, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് വീട്ടിൽ വർക്കൗട്ട് ചെയ്യുന്ന രീതികളാണ് ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Holding position, hold stance. നിങ്ങൾക്ക് എത്ര സമയമില്ലെങ്കിലും തീർച്ചയായിട്ടും ഫോളോ ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടാണ്. വെറും 10 മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കാവുന്നതാണ്. അടുത്തായിട്ട് നമ്മൾ സ്ട്രെച്ചിങ്ങിലോട്ട് പോവുകയാണ്. ഈ ഒരു പൊസിഷനിൽ വന്നതിന് ശേഷം നിങ്ങൾ ഒന്ന് കാലുകളെ ഒന്ന് സ്ട്രെച്ച് ചെയ്യിപ്പിക്കുക. നിങ്ങളുടെ ലോവർ ബാക്കും നിങ്ങളുടെ കാലുകളും നല്ല രീതിയിൽ സ്ട്രെച്ച് ആവും ഈ ഒരു പൊസിഷൻ. ഓക്കെ, അടുത്തായിട്ട് നമ്മൾ ഇങ്ങനെയാണ് നല്ല ഒരു സ്ട്രെച്ചിങ് പൊസിഷൻ. നിങ്ങളുടെ ഹാംസ്ട്രിങ്ങിനൊക്കെ ഒരു സ്ട്രെച്ചിങ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രെച്ചിങ് പൊസിഷൻ. അപ്പോൾ നമ്മൾ 1 മിനിറ്റ് വാമപ്പ്, 1 മിനിറ്റ് സ്ട്രെച്ചിങ്ങിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു രീതിയിൽ ഒന്ന് സ്ട്രെച്ച് ചെയ്യുക നിങ്ങളുടെ തൈസിനും ഒക്കെ വേണ്ടിയിട്ട്. നമ്മുടെ വർക്കൗട്ട് ചെയ്തിട്ട് നമ്മുടെ മസിൽ റിക്കവറിക്ക് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ സ്ട്രെച്ചിങ് ചെയ്യണം എന്ന് പറയുന്നത്. ഓക്കെ, സ്ട്രെച്ചിങ് വളരെ നല്ലതാണ്. മസിൽ കൂൾ ഡൗണിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്ട്രെച്ചിങ് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വർക്കൗട്ട്. നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനം ലഭിക്കുമെന്ന് ഞാൻ കരുതുന്നു. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.